കനത്ത മഴയിൽ chalakudy യിൽ മണ്ണിടിച്ചിലുണ്ടായി. അലവി സെന്റർ പള്ളിക്ക് സമീപം താമസിക്കുന്ന ചെമ്പോത്തിങ്കൽ പറമ്പിൽ ഹാറൂണിന്റെ വീടിന് സമീപത്തേക്കാണ് മണ്ണിടിഞ്ഞു വീണത്. ഒരു മാസത്തിനിടയിൽ മൂന്നാം തവണയാണ് ഈ ഭാഗത്ത് മണ്ണിടിച്ചിലുണ്ടാകുന്നത്.
ഇരുപത് ദിവസം മുമ്പാണ് മണ്ണിടിഞ്ഞത്. മണ്ണിടിഞ്ഞപ്പോ എന്റെ കാർ അവിടെ കിടക്കണ്ടായിരുന്നു. ആ കാറിന്റെ രണ്ട് ഡോറും പോയി പത്തറുപത് രൂപ എനിക്ക് നഷ്ടമായി. രണ്ടാമതും മണ്ണിടിഞ്ഞു. വീണ്ടും ചെയർമാനെ അവരെ വിളിച്ചിരുന്നു. ഇപ്പൊ ഇടിഞ്ഞേക്കണത് മൂന്നാം തവണ ഇടിച്ചേക്കണ ഇടിഞ്ഞേക്കണത്. ഇപ്പൊ റോഡ് തടസ്സമായിട്ട് മണ്ണൊക്കെ മാറ്റി ഞങ്ങള് റോഡ് ഗതാഗത യോഗ്യമാക്കിയിട്ടുണ്ട്. വീണ്ടും ഇടിയാൻ ചാൻസ് ഉണ്ട്.
ഇവിടെ കുറച്ച് ദിവസമായിട്ട് മണ്ണിങ്ങനെ ഇടിഞ്ഞു പോന്നുകൊണ്ടിരിക്കുക. ഇത് ഭയങ്കര ഉയരത്തിൽ നിന്ന് മണ്ണ് കട്ട് ചെയ്ത് ഇറക്കി റോഡുണ്ടാക്കി ആ റോഡിന്റെ സൈഡിൽ വീട്ടിൽ വീടുകൾ പണിത ആളുകൾ താമസിക്കുകയാണ്. ഈ ജനങ്ങൾ വളരെ ഭീതിയിലാണ്. ഇവിടെയുള്ള കുറച്ച് ദിവസമായിട്ട് ഇവിടെ പ്രതിസന്ധിയുണ്ട്.
എം എസ് ലിഷോയിയാണ് ചേരുന്നത് വിവരങ്ങളുമായി. ലിഷോയ്, ഇത് മൂന്നാം തവണയാണ് സമീപ സമയത്ത് ഈ ഭാഗത്ത് മണ്ണിടിഞ്ഞ് വീഴുന്നത് എന്നാണ്. അശാസ്ത്രീയമായ നിർമ്മാണമായിരുന്നു. അവിടെ അപകടകരമായ സ്ഥിതിയുണ്ടോ? പൊതുവിൽ ജില്ലയിലെ സാഹചര്യം എങ്ങനെയാണ്?
മുൻപ് കുന്നായിരുന്ന ഈ ഭാഗത്ത് മണ്ണെടുത്ത സ്ഥലത്താണ് നിലവിൽ നിരവധി കുടുംബങ്ങൾ കഴിയുന്നത്. ഭൂമി നിരപ്പിൽ നിന്നും ഏകദേശം ഇരുപതടി മുകളിൽ നിന്നാണ് മണ്ണ് ഇടിഞ്ഞു വീഴുന്നത്. മണ്ണിനൊപ്പം വലിയ മരങ്ങൾ നിൽക്കുന്നുണ്ട്, അത് മുകളിൽ നിൽക്കുന്നുണ്ട്. ഇതും വീടിന് മുകൾ വീടുകൾക്ക് മുകളിലേക്ക് വീഴുമോ എന്ന ഭയപ്പാടിലാണ്. ഇന്ന് വൈകുന്നേരം പെയ്ത മഴയിലാണ് ഈ ഭാഗത്ത് വീണ്ടും മണ്ണിടിച്ചിൽ ഉണ്ടായത്. റോഡരികിലേക്ക് റോഡിലേക്ക് മണ്ണ് വീഴുകയായിരുന്നു. ഗതാഗത തടസ്സം ഉണ്ടാവുകയും ചെയ്തു. നാട്ടുകാരാണ് റോഡിലെ മണ്ണ് നീക്കം ചെയ്തത്. സംഭവം അറിഞ്ഞ് സ്ഥലത്തെത്തിയ നഗരസഭാ chairman M B George, ward കൗൺസിലർമാർ ഉൾപ്പെടെയുള്ളവർ ഉള്ളവരെ ഈ കുടുംബങ്ങളെല്ലാം തന്നെ ആശങ്ക അറിയിച്ചു. എത്രയും പെട്ടെന്ന് ഈ ഭാഗത്തെ മണ്ണ് നീക്കം ചെയ്ത് ഈ മണ്ണിടിച്ചിൽ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണം എന്നാണ് ജനങ്ങളുടെ ആവശ്യം. ഈ ഈ ഹാറൂണിന്റെ വീട്ടിൽ വീട്ടിലെ കാറ് നേരത്തെ മണ്ണിടിച്ചിലിൽ ഈ തകർന്നിരുന്നു. അത് അതിനുശേഷം ആ ഒരു സംഭവത്തിന് ശേഷം ഈ മണ്ണിടിച്ചിൽ ഒഴിവാക്കുന്നതിന് വേണ്ടി ഉള്ള നടപടികൾ ഈ സൈഡ് വാൾ ഉൾപ്പെടെയുള്ളവർ കെട്ടി നടപടികൾ എടുക്കാമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ പോലും യാതൊരു നടപടിയും ആ ഒരു സമയത്ത് ഉണ്ടായില്ല. ഇന്നിപ്പോൾ വീണ്ടും മഴയിൽ മണ്ണിടിഞ്ഞിരിക്കുകയാണ്. കുടുംബങ്ങളേറെ ആശങ്കയിലാണ് ഈ പ്രദേശത്ത്.
ശരി, എം എസ് ലിഷോയിയാണ് തൃശ്ശൂരിൽ നിന്ന് ഈ വിവരങ്ങൾ നൽകിയത്.